ആദ്യം ഇവർക്ക് രണ്ടാൾക്കും ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചതിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ഞാൻ മുഖത്ത് എന്തല്ലോ ഭാര്യ തേച്ചിട്ടുണ്ട്. ഇത് മുഖത്ത് ഇങ്ങനെ തേച്ചിട്ട് ഇത് പറിച്ചെടുത്ത് ഇതിനെ മുഖം വെളുക്കുന്നാണ് പറയുന്നത്. നമ്മൾ കുറെ ramean noodles വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എരിവുള്ള സാധനമാണ് ഈ സാധനം. ഇതാണ് എൻ്റെ ചതി. ഇത് ഉണ്ടാക്കിയിട്ട് ഇവന്മാരെ കൊണ്ട് ഞാൻ തിന്നിപ്പിക്കും. ഉമ്മാന്റെ ചായച്ചമ്പ് ഞാൻ ഒന്നും കൂടി അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നൂഡിൽസ് ഉണ്ടാക്കണം. എല്ലാവരും കുണ്ടി പുകയുന്ന കാണണം. അങ്ങനെ ഞാൻ പാക്കറ്റിൽ എങ്ങനെയല്ലോ പൊളിച്ചിട്ട് സാധനം എടുത്ത് നോക്കും. മറ്റേ 100 പേജിന്റെ നോട്ടിന്റെ അത്ര വണ്ണുണ്ട് ഈ സാധനം. ഇതാണെങ്കിൽ ചായച്ചമ്പി പോകുന്നില്ല കൈ. പിന്നെ ഞാൻ അടിച്ച് ഓടിച്ച് അതിന്റെ കൈയും കാലെല്ലാം ഓടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഉന്നി കയറ്റി. വേറെ എന്ത് ചെയ്യാനല്ലേ, വലിയ ചായച്ചമ്പിൻ്റെ അങ്ങനെ ചോറ് അമ്പ് എടുക്കേണ്ടി വരും. വെള്ളം കുറവായിരുന്നു, വെള്ളം ഇട്ട് നിറച്ചിട്ടുണ്ട്. ഇത് തിന്നിട്ടുള്ള മൂലം പുകച്ചിൽ ആലോചിച്ചിട്ടാണ് ഞാൻ ടെൻഷൻ അടിക്കുന്നത്. അങ്ങനെ സ്പൂണിട്ട് കുത്തി കുത്തി ഇതിനൊന്ന് നല്ലോണം കുളിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പുരയ്ക്ക് കേക്ക് കൊണ്ടാന്ന് ഗൈസ്. തിന്നാനുള്ള പൂതി കൊണ്ടാണ് കേക്ക് കൊണ്ടാകുന്നത്. ഇവിടെ ഇവരെല്ലാവരും കൂടി കേക്ക് മുറിച്ചോണ്ട് തിന്നോണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ മേഗി ഉണ്ടാക്കുവാണ്. അതിൻ്റെ ഒപ്പം 2 പാക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിൽ കൂറ മുട്ടായി ഏതാന്ന് പഠിച്ചോനിക്കറിയാം. ഞാൻ അതിൽ ഒരു സാധനം മസാല എന്നുള്ള രീതിയിൽ എടുത്തിട്ട് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് ഇടുന്നുണ്ട്. ആ എന്നാലേ ചുമല കളർ വരുന്നുണ്ട് മോനെ. വേറൊരു പാക്കറ്റും കൂടി ഉണ്ട്. അത് പൊടിച്ചിട്ട് അതിൽ കുറേ പച്ചക്കറിയാണ് ഗൈസ്. എന്നാൽ പിന്നെ ആ പച്ചക്കറിയും കൂടി ഞാൻ അതിലിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്തെല്ലോ ഡബറും കണ്ടം പോലത്തെ എന്തോ ഒരു സാധനം. പഠിച്ചോനെ ഇത് പല്ലി തീട്ടാങ്ങാനാണ് എന്തെന്നാ നമുക്ക് മനസ്സിലാകുന്നില്ല. ചത്തുപൊളി. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഓ കൊള്ളാം, നല്ല ഇരിച്ചിലുണ്ട്. തൊണ്ടക്കൂടെ ഇറങ്ങിയൊരു എന്തെല്ലോ പോയ പോലെ. അപ്പം തന്നെ ഇവന്മാർ രണ്ടെണ്ണം വന്നിട്ടുണ്ട് മെല്ല. ഇനിയാണ് നമ്മളെ ചതി തുടങ്ങാൻ പോകുന്നത്. ഞാൻ പിന്നെ കുറച്ചിങ്ങനെ കൊതിപ്പിച്ചുകൊണ്ട് ഇവന്മാരെ തിന്നാൻ തുടങ്ങി. ഓനും കൂടി വന്നിട്ടുണ്ട്, ഓനിക്കും വേണം എന്നുള്ള രീതിയിൽ. അങ്ങനെ ഫസ്റ്റത്തെ ഡോസ് ഞാൻ ഇവക്ക് തന്നെ കൊടുത്ത് എങ്ങനെയുണ്ട് റിയാക്ഷൻ നോക്കാൻ വേണ്ടിയിട്ട്. ആ മിഷൻ സക്സസ്ഫുള്ളായി വിജയിച്ചിരിക്കുന്നു. ഓള് മൂലം പുകഞ്ഞിട്ട് ഓള് ഓടിയിട്ടുണ്ട്. അങ്ങനെ അടുത്തോ വന്നിട്ട് ഓനിക്ക് ഞാൻ കുറച്ച് കുടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഓന് മൂലം പുകഞ്ഞിട്ട് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഓടിയിട്ടുണ്ട്. അങ്ങനെ പോയിട്ട് ഇവള് പ്ലേറ്റ് എടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു, ഓക്ക് അത്ര എരിവൊന്നും പോരെ, ഓല് എന്നും പോകണം. ഇവർക്ക് എരിച്ചിലൊന്നും ഇല്ലേ, എനിക്ക് മാത്രമാണ് എരിച്ചില്ല. എന്തേലും ആട്ടെ ഇവരെ തിന്നട്ടെ എന്നിട്ട് ഓക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിത് ആസ്വദിച്ച് തിന്നോണം. എൻ്റെ വായെല്ലാം പുള്ളി വളച്ചവനാ ഈ തമ്പന ഇതിൽ നിന്ന് ചൂടാമനെ എൻ്റെ വായെല്ലാം പുള്ളി അല്ല കൈ കൈ. അങ്ങനെ ഞാനിത് തിന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എരിച്ചിലെടുത്ത് വേർക്കാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ് എരിച്ചിൽ. അന്നേരം നോക്കുമ്പോൾ രണ്ടര മൂലം പുകഞ്ഞിട്ട് വെള്ളം എടുത്ത് മുകളിൽ പോന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് എരിഞ്ഞിട്ട് പാവം. Okay bye.